ഓട്ടോറിക്ഷ ബസ്സിന് പിന്നിലിടിച്ചു. അപകടത്തിൽ ഓട്ടോ ഡ്രൈവർക്ക് പരിക്കേറ്റു. മലയോര ഹൈവേ റോഡിൽ രയരോം ഗവൺമെന്റ് ഹൈസ്കൂളിന് മുന്നിൽ തിങ്കളാഴ്ച രാവിലെ 8 മണിയോടെയാണ് അപകടമുണ്ടായത്. ആലക്കോട് ഭാഗത്തു നിന്നും എരുവാട്ടി ചപ്പാരപ്പടവിലേക്ക് പോകുകയായിരുന്ന ബസ് school സ്റ്റോപ്പിൽ നിർത്തിയപ്പോൾ രയരോം ഭാഗത്തു നിന്നും വന്ന ഓട്ടോ ബസിന്റെ പിന്നിൽ ഇടിക്കുകയായിരുന്നു. അപകടത്തിൽ ഓട്ടോറിക്ഷയുടെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു.
മാറ്റി മാറ്റി ഞാൻ.
ബസ് എവിടെയാണ്? ഇവനെ എങ്ങനെ വരുന്ന വേറെ?
രയരോം പള്ളിപ്പടിയിലെ പുത്തൻപുരയ്ക്കൽ ഷിജു തോമസിനാണ് പരിക്ക് പറ്റിയത്. ഷിജുവിന്റെ സ്വകാര്യ ആവശ്യത്തിനോടുന്ന ഓട്ടോറിക്ഷയാണ് അപകടത്തിൽപ്പെട്ടത്.
4 ഏക്കർ 35 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. kannur ജില്ലയിലെ ആലക്കോട് പഞ്ചായത്തിൽ ആലക്കോട് cherupuzha റോഡരികിൽ കല്ലങ്കോടാണ് സ്ഥലം. നിലവിൽ തെങ്ങ്, കമുക്, കുരുമുളക്, പ്ലാവ്, മാവ് എന്നിവയാണ് ഉള്ളത്. ഒരിക്കലും വറ്റാത്ത കുളവും തോടുമുണ്ട്. school, ബാങ്ക്, ആരാധനാലയങ്ങൾ, ആശുപത്രി തുടങ്ങിയ സൗകര്യങ്ങൾ ഏറ്റവും അടുത്ത് ലഭ്യമാണ്.